കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ ഇടയാക്കിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. എൻ്റെ പേര് ജോസ്മി. ഞാൻ മേവെള്ളൂർ നിന്നാണ് വരുന്നത്. ഞാൻ 2022 നവംബർ 21-നാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. 2018 മുതൽ കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുക്കണമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നതല്ല. എനിക്ക് ഒത്തിരി പേര് കൃപാസനം പത്രം തരുമായിരുന്നെങ്കിലും ഞാൻ ഒരിക്കൽ പോലും അത് വായിച്ചിരുന്നില്ല. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ എനിക്ക് കിട്ടിയിരുന്നെങ്കിലും ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടിരുന്നതുമില്ല. ഒരു ദിവസം ഈ ഉടമ്പടി എടുക്കുന്നതിന് 2 ദിവസം മുന്നേ എൻ്റെ മമ്മി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം, കൃപാസനം മാതാവിന് ഭയങ്കര സങ്കടമാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ മമ്മിയോട് വളരെയേറെ ദേഷ്യപ്പെട്ടു. കാരണം എനിക്ക് 3 ചെറിയ കുട്ടികളാണുള്ളത്. ഈ കുട്ടികളെ വെച്ച് ഞാൻ എങ്ങനെ ഈ നിബന്ധനകളൊക്കെ പാലിച്ച് എങ്ങനെ ഉടമ്പടി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞു, ദേഷ്യപ്പെട്ടു. മമ്മി ഒന്നും സംസാരിക്കാതെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ ഫോണിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു സാക്ഷ്യം ഞാൻ കേൾക്കാനിടയായി, ധന്യാമേരി വർഗീസിൻ്റെ അത്യുജ്വല സാക്ഷ്യമെന്ന്. ധന്യാമേരി വർഗീസ് ആരാണെന്ന് അറിയത്തില്ലാത്തതിനാലും അത്യുജ്വല സാക്ഷ്യം എന്താണെന്ന് അറിയത്തില്ലായിരുന്നാലും അന്ന് അത് കേട്ടേക്കാമെന്ന് വിചാരിച്ചു ഞാൻ ഓപ്പൺ ചെയ്തു. തുടക്കം മാത്രമാണ് ഞാൻ കേട്ടത്. അതിനുശേഷം ഒരു മാതാവ് എൻ്റെ മുമ്പിൽ ഉൾക്കാഴ്ചയിൽ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമായിരുന്നു, നീ ഉടമ്പടി എടുക്കണമെന്ന്. അപ്പോൾ ഞാനും ഉൾക്കാഴ്ചയിൽ തന്നെ സംസാരിച്ചു. എനിക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ നൊവേനകളിലും പ്രാർത്ഥനകളും ഒത്തിരി കൂടിയിരുന്ന ആളാണ്. ഞാൻ എന്ത് കാര്യം ചോദിച്ചാലും ദൈവം എനിക്ക് തരും എന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് സ്ഥലത്ത് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് ഉടമ്പടി എടുക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. മാതാവ് എൻ്റെ അടുത്ത് പറഞ്ഞത്, നിൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി നീ ഉടമ്പടി എടുക്കണമെന്നാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ ജീവിത പങ്കാളിക്ക് എന്താണ് സംഭവിച്ചത് എനിക്കറിയില്ലായിരുന്നു. അന്ന് രാത്രി ഹസ്ബൻഡ് തിരുവനന്തപുരത്ത് റെസ്റ്റോറൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു 10:30 ആയപ്പോൾ വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞപ്പോൾ രാവിലെ തന്നെ ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് ഉടമ്പടി എടുത്തു. ഉടമ്പടി ക്ലാസ് കേട്ടതിന് ശേഷം തിരിച്ച് സ്റ്റേജിൽ ചെന്നപ്പോൾ എന്നോട് സംസാരിച്ച മാതാവാണ് അവിടെ സ്റ്റേജിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഫാത്തിമ മാതാവാണ് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്. അതിനുശേഷം പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ നിന്ന് പറയുകയും ചെയ്തു, നമുക്കൊരു തവണ ഉടമ്പടി എടുത്താൽ മതി, ജോസഫ് അച്ഛനെ കാണുമൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്.
പിറ്റേ ദിവസം ചൊവ്വാഴ്ച ഞങ്ങൾ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത്, സ്തുതിപ്പിൻ്റെ സമയത്ത് ഈ മാതാവ് തന്നെ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയാണ്. എൻ്റെ ജീവിത പങ്കാളി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞു തന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയധികം വേദന സഹിക്കുന്നുണ്ടായിരുന്നെന്ന്. കാരണം 12 വർഷമായി ദുബായിൽ റെസ്റ്റോറൻറ്റ് മാനേജരായിട്ടും സൂപ്പർവൈസറായിട്ടും ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന ആളാണ് എൻ്റെ ഹസ്ബൻഡ്. 2020 കോവിഡിൻ്റെ സമയത്താണ് തിരിച്ച് നാട്ടിലെത്തിയത്. ആദ്യമായി സ്വന്തമായിട്ട് 4 പേര് കൂടി ചേർന്ന് ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പണാക്കി. അത് നല്ല നിലയിൽ പൊട്ടി പരാജയപ്പെട്ടു. അതിനുശേഷം തിരുവനന്തപുരത്ത് രണ്ടാമതൊരു റെസ്റ്റോറൻറ്റ് ഇവർ 4 പേര്, വേറെ 4 പേര് കൂടി ചേർന്നു. അത് അതിലും കൂടുതൽ പരാജയപ്പെട്ടു. ആ സ്ഥാപനം വിൽക്കുവാൻ ശ്രമിച്ചെങ്കിലും വിൽക്കുവാനും പറ്റുന്നില്ല. പക്ഷേ എനിക്ക് സങ്കടമുണ്ടാവുമെന്ന് കരുതിയിട്ടായിരിക്കാം എന്നോട് എല്ലാ കാര്യങ്ങളൊന്നും തുറന്ന് സംസാരിക്കുന്നില്ലായിരുന്നു. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം മാതാവ് സംസാരിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വളരെയേറെ ഡിപ്രഷൻ മൂഡിലായിരുന്നു. എനിക്ക് തന്നെ പറയാൻ സാധിക്കില്ല ഏതവസ്ഥയിലായിരുന്നു. പക്ഷേ എന്നെ കാണുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നുമില്ല. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ മാതാവ് എൻ്റെ അടുത്ത് വീണ്ടും സംസാരിച്ചു, നീ ഉടനെ തന്നെ അച്ഛനെ കാണണമെന്ന്. ആദ്യമായി ഉടമ്പടിയെടുത്ത് എനിക്ക് അച്ഛനെ കാണാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഈ കൃപാസനത്തിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. 3 ദിവസം നോക്കിയിട്ടും നടക്കുമായിരുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും മാതാവിനോട് ചോദിച്ചു, 3 ദിവസമായിട്ട് ഞാൻ ശ്രമിക്കുന്നു, ഇങ്ങനെ പറ്റുമോ, ഒരു തവണ ഉടമ്പടി എടുത്തുകൊണ്ട് അച്ഛനെ കാണാൻ പറ്റുമോ എന്ന്. ഞാനിനി എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, നീ അവനെ ഒരാഴ്ചത്തെ ധ്യാനത്തിന് വിടാൻ. എൻ്റെ ഹസ്ബൻഡിന് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഹസ്ബൻഡിനോട് ചോദിക്കാതെ ഞാൻ തന്നെ ഒരു ധ്യാനത്തിന് ബുക്ക് ചെയ്തു ഹസ്ബൻഡിൻ്റെ പേരിൽ. എന്നിട്ട് ഞാൻ പറയാതെ ഒരു വോയിസ് മെസ്സേജ് വിട്ടു, ഞാൻ ഇതുപോലെ ധ്യാനം ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ഹസ്ബൻഡ് വിളിച്ചു, എന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞു, നീ എന്ത് ഉദ്ദേശിച്ചാണ്, എനിക്ക് ഒരു ദിവസത്തെ അല്ലേ ലീവ് കിട്ടുള്ളൂ, പിന്നെ 5 ദിവസം ഞാൻ എങ്ങനെ എടുത്ത് ധ്യാനം കൂടണം എന്നാണ് നീ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് മാതാവ് പറഞ്ഞ പ്രകാരമാണ് ഞാൻ ചെയ്തത്, എനിക്ക് ഭയങ്കര സങ്കടമായി, നീ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഒരു കൊന്ത മുഴുവൻ ചൊല്ലി, ഞാൻ OET പഠിക്കാൻ പോകുന്ന സമയമാണ്. അവിടെ ചെല്ലുന്നോടം വരെയുള്ള സമയം ഹസ്ബൻഡിനെ സമർപ്പിച്ച ഒരു ജപമാല മുഴുവൻ ചൊല്ലി. അവിടെ ചെന്നതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, ശരി എങ്കിൽ നീ പറഞ്ഞ ഡേറ്റിൽ ഞാൻ പോകത്തില്ല, ഞാൻ മറ്റൊരു ഡേറ്റിൽ പോകാമെന്നും പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഞാൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം പറഞ്ഞ ഡേറ്റിൽ തന്നെ ഞാൻ പൊയ്ക്കോളാമെന്ന്. അതിനുശേഷമാണ് ഹസ്ബൻഡിൻ്റെ മുഖത്ത് ഞാനൊരു സന്തോഷം കാണുന്നതും എല്ലാം. വീണ്ടും ഞാനിവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കാറായിട്ടില്ല. അതിനുശേഷം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു ഹസ്ബൻഡുമായിട്ട്. രണ്ടാമത് ഉടമ്പടി പുതുക്കുന്ന സമയമായപ്പം മാതാവ് എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ജോസഫ് അച്ഛനെ കാണണമെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ അവിടുന്ന് സമ്മതിക്കുകയും ഇവിടെ വരികയും ചെയ്തു.
അതിനുശേഷം വിൽക്കാൻ പറ്റാതിരുന്ന ആ റെസ്റ്റോറൻറ്റ് വിൽക്കുവാനും സാധിച്ചു. അതുപോലെ തന്നെ എറണാകുളത്ത് ഇപ്പോൾ റെസ്റ്റോറൻറ്റ് മാനേജറായിട്ട് പുതിയൊരു ജോലി കിട്ടി. 2 വർഷമായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഭയങ്കരമായിട്ടും ഞങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല, അത്രയ്ക്കും ബുദ്ധിമുട്ടിലായിരുന്നു. എൻ്റെ ഡെലിവറി ടൈം ആയതുകൊണ്ട് ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്, എനിക്കും വർക്ക് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷേ മാതാവ് കൂടെയുള്ളതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിൽ ജീവിച്ചു. രണ്ടാമതായിട്ട് ഞാനിതുപോലെ OET exam എനിക്ക് ജനുവരിയിലാണ്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, എനിക്ക് എന്ത് കാര്യം നടക്കുന്നതിന് മുമ്പ് ദൈവം ഒരു അടയാളം തരും. ആ അടയാളം കിട്ടിയതിന് ശേഷമായിരിക്കും ഞാൻ ആ കാര്യം ചെയ്യാൻ പോവുക. അതിലെനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. അപ്പോൾ എക്സാം എഴുതുന്നതിന് മുമ്പ് ഈ ഫാത്തിമ മാതാവ് എൻ്റെ അടുത്ത് കാണിച്ചു തന്നു, നീ സ്പീക്കിങ്ങിന് പോകുന്നയാൾ ഇന്നയാളായിരിക്കുമെന്നും നിനക്ക് സ്പീക്കിംഗ് എളുപ്പമായിരിക്കുമെന്നും കാണിച്ചു തന്നു. ഞാൻ ചെന്നപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതേ ഡ്രസ്സിൽ അതേ വ്യക്തി എൻ്റെ അടുത്ത് സ്പീക്കിങ്ങിനിരിക്കുന്നു. പക്ഷേ എനിക്ക് സ്കോർ വന്നപ്പോൾ സ്പീക്കിങ് കിട്ടുകയും ചെയ്തു. ബി ഗ്രേഡിൽ തന്നെ പാസ്സായി. പക്ഷെ ബാക്കിയുള്ളതിന് ബാക്കി നല്ല സ്കോർ കിട്ടിയിരുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം മാതാവ് എൻ്റെ അടുത്ത് കാണിച്ചു തന്നിരുന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് ആവശ്യത്തിന് സ്കോർ കിട്ടാതിരുന്നതെന്നോർത്ത് എനിക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കൃപാസനം പത്രം കൊടുത്തപ്പം ഹൈന്ദവരായ രണ്ടുപേർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ OETയിൽ പാസ്സായാൽ ഞങ്ങൾ ഈ കൃപാസനത്തെക്കുറിച്ച് വിശ്വസിക്കാമെന്ന്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. പക്ഷേ അവരിതിൽ വിശ്വസിക്കത്തില്ലല്ലോ എന്നുള്ളതും എല്ലാവരുടെയും കൂടെ ഇതായപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞായറാഴ്ച പള്ളിയിൽ പോയപ്പം ഞാൻ തന്നെ മാതാവിനോട് പറഞ്ഞു, ഇനി ഞാൻ ഉടമ്പടി പുതുക്കുന്നില്ല, ഞാൻ ഇവിടെ വെച്ച് ഉടമ്പടി നിർത്തുവാണ്. അപ്പോൾ മാതാവ് വീണ്ടും എനിക്കൊരു ഉൾക്കാഴ്ച തന്നു, നിന്നെ OET പാസ്സാക്കാം എന്ന് പറഞ്ഞല്ല നിന്നെ ഞാൻ ഈ കൃപാസനത്തിലേക്ക് വരുത്തിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ തെറ്റ് എന്താണെന്ന്. അതിൽ പിന്നെ ഞാൻ ഈ ഉടമ്പടി ഇപ്പോൾ പുതുക്കുന്നത് ഇനി 4ാമത്തെ തവണയാണ് ഇനി പുതുക്കാൻ പോകുന്നത്. 3 തവണ കംപ്ലീറ്റ് ചെയ്തു. ഒരു തവണയെ കൃപാസനത്തിൽ വരുള്ളൂ എന്ന് പറഞ്ഞ ഞാൻ ഇന്നിവിടെ 14ാമത്തെ തവണയാണ് ഈ കൃപാസനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ 2 തവണ ഞങ്ങൾ ഈ 3ാമത്തെ ഉടമ്പടി പുതുക്കിയപ്പം അവിടുന്ന് സിസ്റ്റർ പറഞ്ഞിരുന്നു, ഇനി നീ സാക്ഷ്യം പറഞ്ഞെങ്കിൽ മാത്രമേ 4ാമത്തെ ഉടമ്പടി നിനക്ക് പുതുക്കാൻ സാധിക്കത്തുള്ളെന്ന്. 4ാമത്തെ ഉടമ്പടിയിൽ എല്ലാം വെച്ചതിന് ശേഷം മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഞാൻ എന്ത് കാര്യമാണ് എല്ലാവരോടും വെളിപ്പെടുത്തേണ്ടതെന്ന് എനിക്കറിയത്തില്ല, നീ തന്നെ എനിക്ക് പറഞ്ഞു തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം അന്ന് ഒക്ടോബർ 14-ാം തീയതി പൂജവെപ്പിൻ്റെ സമയമായിരുന്നു, നല്ല മഴയായിരുന്നു. ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞങ്ങൾ പോകുന്ന വഴിയിൽ ഞങ്ങൾ ഒരു റോഡ്, ഞങ്ങൾ വരുന്ന വഴിയിലല്ലായിരുന്നു, വേറെ വഴിക്ക് പോലീസുകാർ ഞങ്ങളെ തിരിച്ചു വിട്ടു. അതൊരു ജംഗ്ഷനായിരുന്നു. ഞങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിൽ ട്രാൻസ്പോർട്ട് കിടക്കുന്നു. അങ്ങനെ ഒത്തിരി ഹ്യൂജായിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. ഞങ്ങൾ ക്രോസ് ചെയ്തു, പക്ഷെ ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. ഓപ്പോസിറ്റ് സൈഡിൽ കിടന്ന ട്രാൻസ്പോർട്ട് ഞങ്ങളെ രണ്ടുപേരെയും കൂടെ ഇടിച്ചിട്ടു. പക്ഷേ ഉടമ്പടി കാശുരൂപം എൻ്റെ കൊന്തയിൽ ഞാൻ എന്നും സൂക്ഷിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈലവും ഞാൻ രാവിലെ എല്ലാ ദിവസവും തീറ്റയിൽ പുരട്ടിയാണ് ഞാൻ ഇറങ്ങിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പോറൽ പോലും ഏറ്റില്ല. കാരണം എൻ്റെ പുറത്ത് എനിക്ക് ഭയങ്കര നീരായിരുന്നു. ഞാൻ നൈറ്റ് ഡ്യൂട്ടിയുടെ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റാതിരുന്നതുകൊണ്ട് ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ ബാഗ് തോളിൽ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീണപ്പോൾ അങ്ങനെ തന്നെയാണ് വീണിരുന്നെങ്കിലും എനിക്കൊന്നും സംഭവിച്ചില്ല. ഹസ്ബൻഡിനും ഒന്നും സംഭവിക്കാതെ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. അതുപോലെ തന്നെ എൻ്റെ മമ്മി 4 മാസമായിട്ട് മമ്മിയും പപ്പയും സൗദിയിൽ ആങ്ങളയുടെ അടുത്ത് പോയിരിക്കുമായിരുന്നു വിസിറ്റിങ്ങിന്. വന്നതിന് ശേഷം ആങ്ങളയുടെ 2 കുട്ടികളെയും മമ്മിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് അവർ തിരിച്ചു പോയി. ആ സമയത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പം മമ്മിയുടെ സൗണ്ട് കംപ്ലീറ്റ് ആയിട്ടും പോയി. കോവിഡ് കഴിഞ്ഞ് എല്ലാവർക്കും ചുമയൊക്കെ വന്നതിന് ശേഷം സൗണ്ട് പോയ സമയമായിരുന്നു. അപ്പോൾ എനിക്ക് 3 കുട്ടികളുള്ളതുകൊണ്ട് അവിടെ വന്ന് നിൽക്കാനും പറ്റില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. മമ്മി എങ്ങനെ ഈ സൗണ്ട് ഇല്ലാതെ 2.5 വയസ്സുള്ള കൊച്ചിനെയും 6 മാസമുള്ള കൊച്ചിനെയും എങ്ങനെ നോക്കും, ആര് സഹായിക്കും? ഭയങ്കര സങ്കടമായി. അന്ന് ഞാൻ രാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം മാതാവ് ഇതുപോലെ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ ഉടമ്പടി തൈലവുമായിട്ട് നിൻ്റെ മമ്മിയുടെ അടുത്ത് ചെല്ലുക. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് ഞാൻ പോയില്ല, ഞാൻ ലീവ് ചോദിച്ചു. എന്നിട്ട് മമ്മിയുടെ അടുത്ത് പോയി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ജോസഫ് അച്ഛൻ്റെ ഒരു സ്തുതിപ്പിൻ്റെ ഒരു ആരാധനയും അതുപോലെ തന്നെ ഉടമ്പടി തൈലം മമ്മിയുടെ തൊണ്ടയിൽ കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടു മമ്മിയുടെ തൊണ്ടയിൽ ഇങ്ങനെ എന്തോ ഒരു സാധനം മുഴച്ചു നിൽക്കുമായിരുന്നു. ഉടനെ തന്നെ അത് തൊണ്ടയിൽ നിന്നും താഴത്തേക്ക് ഇറങ്ങിപ്പോയി. അതിനുശേഷം മമ്മിക്ക് സംസാരിക്കാൻ പറ്റി. അപ്പം തന്നെ മമ്മി സംസാരിച്ചു. അതിനുശേഷം മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ സാക്ഷ്യം എന്ന് പറയാനായിട്ട്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു മാസം കഴിഞ്ഞപ്പം ഇതുപോലെ തന്നെ സിറ്റുവേഷൻ എനിക്കും ഉണ്ടായി. ഡ്യൂട്ടി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ സൗണ്ട് പോയി. പക്ഷേ 2-3 ദിവസം മുന്നേ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിനക്കും ഇതുപോലെ തന്നെ സംഭവിക്കുമെന്ന്. പക്ഷേ ഞാൻ വിശ്വസിച്ചില്ല, എനിക്ക് എന്ത് സംഭവിക്കാനായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കും ഇതുപോലെ തന്നെ സംഭവിച്ചു. ഞാൻ പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വെളിയിലിറങ്ങിയപ്പോൾ എനിക്ക് എൻ്റെ സൗണ്ട് തിരിച്ചു കിട്ടി. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ പപ്പ കളിയാക്കിയാണെങ്കിലും എൻ്റെ അടുത്ത് ചോദിച്ചു, ബണ്ട് കയറി ഇറങ്ങിയത് കൊണ്ടാണോ നിനക്ക് സൗണ്ട് കിട്ടിയതെന്ന് തമാശക്കാണെങ്കിലും ചോദിച്ചു. കാരണം എൻ്റെ സൗണ്ട് പോയത് ഹോസ്പിറ്റലിലുള്ളവർക്കും എല്ലാവർക്കും അറിയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ അടുത്ത് വന്ന് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് ഞാൻ 1000 നന്ദിയും സ്തുതിയും കൃതജ്ഞതയും പറയുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി, ഞാൻ ഈ ഞങ്ങൾക്ക് ആക്സിഡൻ്റ് ഉണ്ടായ കാര്യം പറഞ്ഞു. ഇതിനു മുമ്പ് ഞാനിത് പറയണോ വേണ്ടയോ എന്നുള്ള ഒരു ഇതിലായിരുന്നു. കാരണം ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ടൂ വീലറിൽ പോയിരുന്ന സമയത്ത് ഒരു ലോഡുമായി ടിപ്പർ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്ത് തന്നെ രണ്ടുപേർ എൻ്റെ പുറകിലും ഉണ്ടായിരുന്നു. ഒരു 15 ഡിഗ്രി ആംഗിളിൽ കയറ്റം കയറിക്കൊണ്ടിരുന്ന സമയത്ത് ഇവർ ഹോൺ അടിച്ചപ്പം ലോറിക്കാരെ സൈഡ് കൊടുത്തു. ആ കൂട്ടത്തിൽ ഞാനും ഹോൺ അടിച്ചു. പക്ഷെ അവരെ രണ്ടുപേരെ ലോറിക്കാരൻ കണ്ടുള്ളൂ, എന്നെ കണ്ടില്ല. ഞാൻ കറക്റ്റ് ഫ്രണ്ടിലെത്തിയപ്പം ഫുൾ കവറായി, എനിക്ക് പോകാൻ സ്ഥലമില്ല. വണ്ടിയും മറിഞ്ഞു, ഞാനും മറിഞ്ഞു. ആ സമയത്ത് ടാറിൻ്റെ മേളിലേക്ക് എൻ്റെ ബാഗ് വീണിട്ട് ഞാൻ ടിപ്പറിൻ്റെ ഫ്രണ്ട് വീലിന് തൊട്ട് ചേർന്ന് ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ ഞാൻ വീണു. അപ്പോൾ തന്നെയാണ് ഡ്രൈവർ സഡൻ ബ്രേക്ക് ഇട്ടതും. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ മേളിൽ ആകാശമല്ല, ടിപ്പറിൻ്റെ ആ ഫ്രണ്ടിലെ ആ മഞ്ഞ കളറിലുള്ള കവറിങ് മാത്രമാണ് കണ്ടത്. പക്ഷേ എനിക്കൊരു പോറലും എത്തിയില്ല. അപ്പോഴേ എനിക്കറിയായിരുന്നു എൻ്റെ മാതാവ് എന്തോ ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുമെന്ന്. എനിക്ക് ഈ ഉടമ്പടിയിൽ നിന്നും മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന് യേശുനാഥൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈ ഉടമ്പടിയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ജോസഫ് അച്ഛൻ പറയാറുള്ള പോലെ രണ്ട് ഉടുപ്പുള്ളവൻ ഒരു ഉടുപ്പുള്ളവന് ഒന്നുമില്ലാത്തവന് കൊടുക്കട്ടെ എന്ന് പറയുന്ന തിരുവചനവും, അതുപോലെ തന്നെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഉടമ്പടി എടുത്ത എല്ലാ വ്യക്തികളും ഈ ലോകത്തിൻ്റെ ഏതറ്റം പോയാലും ഈ കൃപാസനത്തെക്കുറിച്ച് പറയുകയും പ്രേക്ഷിത വേല ചെയ്യുകയും ചെയ്യുമെന്ന് ദൈവത്തിന് നന്നായി അറിയാവുന്നതുകൊണ്ട് തന്നെ ദൈവം തിരഞ്ഞെടുത്ത ഏറ്റവും വിശുദ്ധമായൊരു സ്ഥലമാണ് കൃപാസനം. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ശനിയാഴ്ചകളിലാണ് ഉപവസിക്കാറുള്ളത്. അതുകൊണ്ട് ഡ്യൂട്ടി കഴിയുന്ന ദിവസം ശനിയാഴ്ചകളിൽ ഞാൻ ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക്, ഇപ്പം മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ അങ്ങനെ നമ്മൾ അറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രോഗി സന്ദർശനം നടത്തും, രണ്ടാഴ്ചകളിലുള്ള കുമ്പസാരങ്ങൾ, അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ, ഇനി പറയാത്ത കാര്യങ്ങളുമുണ്ട്. ഇത്രയധികം അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിന് ഈശോയ്ക്കും ഞാൻ 1000 സ്തുതിയും നന്ദിയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
പുറപ്പാട് 33:11 നാം ഇപ്രകാരം വായിക്കുന്നു: സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. താൻ ഉടമ്പടി എടുക്കാൻ വരില്ല, എനിക്ക് പ്രത്യേകിച്ച് നിയോഗങ്ങളൊന്നുമില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ ഒരുവിധം സ്മൂത്തായിട്ട് പോകുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ എങ്ങനെ തനിക്ക് ഒരു സാക്ഷ്യത്തിലൂടെ ആ സാക്ഷ്യം കേൾക്കുകയാണ്, എന്നാൽ പിന്നീട് കേൾക്കുന്നത് പരിശുദ്ധ അമ്മയുടെ സ്വരമാണെന്നാണ് നമ്മോട് ഇപ്പോൾ ഈ അനുഭവ സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നാം കേട്ടത്.
അമ്മ സംസാരിക്കുക, അമ്മയുടെ സ്വരം കേൾക്കുക, ഈശോ നമ്മോട് സംസാരിക്കുന്ന സ്വരം കേൾക്കുക, സുഗന്ധ അഭിഷേകം, അമ്മയുടെ സാന്നിധ്യം, ഇതൊക്കെ ഈ അൾത്താരയിലെ ഓരോ ദിവസവും പല ആവർത്തികളായി പല സാക്ഷ്യങ്ങളിൽ, അനുഭവ സാക്ഷ്യങ്ങളിൽ പങ്കുവയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എങ്ങനെയാണ് തൻ്റെ ഹസ്ബൻഡിന് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, ഡിപ്രഷൻ സ്റ്റേജിലാണ്, വല്ലാത്ത ബിസിനസ് തകർച്ച, ഇതൊന്നും അറിയാതെ വീട്ടിലിരിക്കുന്ന ഈ മകളോട് അമ്മ വന്ന് നീ നിൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഉടമ്പടി എടുക്കണമെന്നാണ് പറയുന്നത്. അതാണ് നാം കേട്ടത്. പിന്നീട് ഒരു പ്രാവശ്യത്തേക്ക് മാത്രം വന്ന് ഉടമ്പടി എടുക്കാം എന്നുള്ള ഒരു ചിന്തയിൽ വരുന്ന ഈ മക്കള് ഇന്നിപ്പോൾ 14-ാമത്തെ പ്രാവശ്യമാണ് കൃപാസനത്തിൽ വരുന്നത്. ഇവിടെ ഇന്ന് വന്ന് ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിനെന്ന് ഈശോ പറഞ്ഞ ആ വചനങ്ങൾ തൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും അതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, സ്നേഹിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ശിഷ്യരായി തീരും, ആ ഒരു തിരുവചനത്തിലൂടെ കാരുണ്യ പ്രവർത്തികളൊക്കെ ഇതൊക്കെ ഇവർ തന്നെ പറയുന്നതാണ്, നാം കേട്ടുകൊണ്ടിരിക്കുന്ന സാക്ഷ്യമാണ്. അങ്ങനെ എല്ലാറ്റിനും ഒരു പുതിയ ചിന്തകൾ, പുത്തൻ അനുഭവങ്ങൾ, ഇതൊക്കെയാണ് ഉടമ്പടിയിലൂടെ ഓരോ വ്യക്തികളും അവരുടെ കുടുംബവും സ്വീകരിക്കുന്നത്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ മാത്രം തങ്ങൾക്ക് കിട്ടിയ ബിസിനസ് തകർച്ചകളൊക്കെ എങ്ങനെയാണ് പിന്നീട് ആ തകർച്ചകളൊക്കെ ലാഭമായിട്ട് മാറുന്നത്. തൻ്റെ ഹസ്ബൻഡ് ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ സന്തോഷമായിട്ട് ഒരു പുതിയ സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാനിടയായി. അതുപോലെ തൻ്റെ കുടുംബത്തിലേക്ക് ലഭിച്ച കൃപകൾ, അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, തനിക്ക് തന്നെ എങ്ങനെ പല ബോധ്യങ്ങൾ കൈവന്നു. നാം ഉടമ്പടിയിലാണ്. ഉടമ്പടിയിൽ ആകുന്ന ഈ സമയത്ത് നമുക്ക് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇവിടെ അതാണ് പ്രത്യേകത. അമ്മയുടെ അപ്പാരിഷൻ നടന്ന ഒരു സ്ഥലമാണ്. ഫാത്തിമയിലോ ലൂർദിലോ മറ്റെവിടെയെങ്കിലുമോ ഒന്നും നടന്ന കാര്യമല്ല. നമ്മുടെ ഈ ആലപ്പുഴയിൽ ഈ കൊച്ചു ദേവാലയത്തിൽ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു. അത് തന്നെയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന കൃപകളുടെ ആ സംലഭ്യത. അത് വർദ്ധിച്ച് നമ്മിൽ എങ്ങനെയാണ് ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് നമുക്കിവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുവാൻ നമുക്കാകുന്നത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ആരും ആരെയും ഗൈഡ് ചെയ്യുന്നില്ല. ഒത്തിരി പ്രാർത്ഥനകളൊന്നും ഇവിടെ, ധ്യാന പ്രസംഗങ്ങളൊന്നും നടക്കുന്നില്ല. എന്നാൽ നാം ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ നാം കൃപ കൊണ്ട് നിറയുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ്. അമ്മ നമുക്ക് വേണ്ടി ജീവനോടെ ഇന്നും അൾത്താരയിൽ നിന്ന് നമുക്ക് വേണ്ടി ഈശോയോട് മധ്യസ്ഥം വഹിക്കുന്നത് കൊണ്ടാണ്. നമുക്കത് മറന്നു പോകാതിരിക്കാം. ഇവിടെ വന്നാൽ നാം രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുക. നമ്മോടും മുഖാഭിമുഖം സംസാരിക്കുന്ന ദൈവത്തെ നമുക്കും ഇവിടെ കണ്ടുമുട്ടാം. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈശോയെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.